നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി എസ്എൻഡിപി യോഗം വലപ്പാട് ശാഖയുടെ ആഭിമുഖ്യത്തിൽ സാഹിത്യ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കെ വി ജയരാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് നീതു ഏങ്ങൂർ അധ്യക്ഷയായി. ചതയ ദിനാഘോഷത്തിന്റെ നോട്ടീസ് പ്രകാശനവും നടന്നു. ശാഖാ സെക്രട്ടറി ഗോപാലൻ വേളയിൽ, പി ബി കൃഷ്ണകുമാർ, രാഹുലൻ വേളേക്കാട്ട്, ഹരി കരുവത്തിൽ, രാജി കൃഷ്ണകുമാർ, ബീന സദാനന്ദൻ, സിജി സോമസുന്ദരൻ, സുരേഷ് ചെരുവിൽ, ബിജോയ് എറണേഴത്ത് എന്നിവർ സംസാരിച്ചു. വിവിധ മത്സരങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മെമന്റോയും ഗുരുജയന്തി ദിനത്തിൽ നൽകും. കൂടാതെ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ ശാഖാപരിധിയിലെ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും വിതരണം ചെയ്യും.
ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെൻ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.